കുന്നംകുളം ഇട്ടിമാണി ആശുപത്രിയിൽ ഹെർണിയ ഓപ്പറേഷനിടെ വെള്ളറക്കാട് സ്വദേശിയായ യുവാവ് മരിച്ചു. വെള്ളറക്കാട് ചിറമനങ്ങാട് സ്വദേശി പൊള്ളൻതറക്കൽ വീട്ടിൽ 41 വയസ്സുള്ള ഇല്യാസ് ആണ് മരിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് 4:30-യോടെ ഹെർണിയ അസുഖത്തെ തുടർന്നാണ് ഇല്യാസ് ഡോക്ടറെ കാണാൻ ആശുപത്രിയിൽ എത്തിയത്. തുടർന്ന് ഡോക്ടർ ഓപ്പറേഷന് നിർദ്ദേശിക്കുകയായിരുന്നു. ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കെ രാത്രി 8:30-യോടെ ഇല്യാസ് മരിച്ചതായി ആശുപത്രി അധികൃതർ ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. ചികിത്സയിലെ ഗുരുതരമായ വീഴ്ചയാണ് ഇല്യാസിന്റെ മരണത്തിന് കാരണമായതെന്ന് ബന്ധുക്കളും നാട്ടുകാരും ആരോപിച്ചു. തുടർന്ന് കുന്നംകുളം SHO ജയപ്രദീപിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ആശുപത്രിയിലെത്തി പ്രാഥമിക അന്വേഷണം നടത്തി.
ഒരു രോഗവുമായി ആശുപത്രിയിലേക്ക് വന്നപ്പോൾ കൊന്ന് കയ്യിൽ തരുന്ന ഒരു സാഹചര്യം ഈ ആശുപത്രി എടുത്തത് തീർച്ചയായും ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ആർക്കും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ആയതുകൊണ്ട് കൃത്യമായ പരിഹാരം വേണമെന്നുള്ളതാണ് ബന്ധുക്കളും നാട്ടുകാരുമായ ഞങ്ങളുടെ ആവശ്യം.